നമുക്കറിയാം, ഇപ്പോൾ പഴയ കാലത്തെ പോലത്തെ യുദ്ധമല്ല ലോകത്ത് നടക്കുന്നത്. ഒരു രാജ്യത്ത് ചെന്ന് ആക്രമിക്കേണ്ട ആവശ്യം പോലുമില്ല. സ്വന്തം ഭൂഭാഗത്തിൽ നിന്നുകൊണ്ട് തന്നെ ശത്രു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ഇടങ്ങളെ നശിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ന് പ്രധാന രാഷ്ട്രങ്ങളുടെ എല്ലാം കയ്യിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് മിസൈലുകളും ഡ്രോണുകളും അത്തരത്തിലുള്ള ആയുധങ്ങൾ. നമുക്ക് മനസ്സിലാകും, പണ്ട് കാലത്ത് യുദ്ധവിമാനങ്ങളിൽ പോയി അല്ലെങ്കിൽ ബോംബറുകളിലൊക്കെ പോയി ഒരു രാജ്യത്ത് ബോംബുകൾ വർഷിച്ച് സുരക്ഷിതമായി മടങ്ങി വരുന്നത് വലിയൊരു ഉത്തരവാദിത്തമായിരുന്നു. ഇപ്പോഴും ബോംബിങ് നടക്കുന്നുണ്ട്. എങ്കിലും പണ്ടത്തെ കാലത്തെ പോലെ ഈ ബോംബിങ്ങുകൾ ഇപ്പോൾ അപൂർവമായി മാത്രമേ നടക്കുന്നുള്ളൂ. പകരം അതിലും മാരകമായ മിസൈലുകളാണ് തൊടുത്തുവിടുന്നത്. ഈ മിസൈൽ ശേഷിയിൽ ലോകരാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യ വളരെ മുന്നിലാണ് എന്നുള്ളതാണ് ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനമുണ്ടാക്കേണ്ട കാര്യം. ഒരുപക്ഷെ നമ്മളിൽ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം, ഇത്തരം ആയുധങ്ങളുടെ മുന്നേറ്റം കൊണ്ട് അഭിമാനത്തിന്റെ ആവശ്യമുണ്ടോ, ഇതൊക്കെ മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയുള്ളതല്ലേ എന്നുള്ളതാകും. എന്നാൽ ആയുധങ്ങൾ നൽകുന്ന സുരക്ഷയാണ് ഏറ്റവും വലിയ സമാധാനം ഓരോ രാജ്യങ്ങളിലും ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഓരോ രാജ്യങ്ങൾ ആണവശക്തിയാകാൻ പരസ്യമായോ രഹസ്യമായോ മത്സരിക്കുന്നത്? ആണവശക്തിയാകുന്നതിലൂടെ ആ രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധത്തെ അവിടെ അരക്കിട്ടുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ രാജ്യത്തെ ആക്രമിക്കാൻ മറ്റൊരു രാജ്യം മടിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ ആണവശക്തിയാകുന്നതിലൂടെ സാധിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമായ എപ്പോഴും നമ്മെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെ തന്നെ നമ്മൾ നോക്കൂ. അവർ ആണവായുധം കയ്യിലുണ്ട് എന്ന ഒരു ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയെ പലപ്പോഴും ഭീഷണിപ്പെടുത്തുന്നത്. എന്നാൽ ഇന്ത്യക്ക് ആണവായുധമുണ്ടെന്ന് ഇന്ത്യ പാകിസ്ഥാനേക്കാൾ മുമ്പ് തന്നെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ഭീകരന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് വലിയ ഭീകരാക്രമണങ്ങൾ നടത്തിയാൽ നിങ്ങൾ എന്ത് ആണവായുധം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ലോകത്തെ നല്ല കാര്യം, നമ്മൾ ലോകരാജ്യങ്ങൾക്കിടയിൽ നല്ല പ്രവർത്തികൾ ചെയ്തും മറ്റു രാജ്യങ്ങളെ സഹായിച്ചും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തന്ത്രപരമായ പ്രതിരോധത്തെ അവിടെ ശക്തിപ്പെടുത്തുകയും നമ്മെ ഇങ്ങോട്ട് വന്നാരും ആക്രമിക്കാതിരിക്കുകയും എന്നാൽ നമ്മുടെ പേരും പ്രശസ്തിയും ഉയരുകയും ചെയ്യും. അതാണ് ഇന്ത്യയുടെ ഒരു സമീപനം. അതായത് ആദ്യം ആണവായുധങ്ങൾ ഉപയോഗിക്കരുത്, എന്നാൽ ഇങ്ങോട്ട് ഉപയോഗിക്കാൻ വന്നാൽ വിട്ടുകൊടുക്കുകയും ചെയ്യരുത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇന്ത്യയുടെ ഈ മിസൈൽ സാങ്കേതിക വിദ്യയും മിസൈൽ നിർമ്മാണവും ഒക്കെ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നമ്മൾ പൃഥ്വി മിസൈലിന്റെ നിർമ്മാണത്തോടെയാണ് നമ്മുടെ മിസൈലിന്റെ ആ വളരെ ദൈർഘ്യമേറിയ തുടർന്നുകൊണ്ടിരിക്കുന്ന യാത്ര ആരംഭിക്കുന്നത്. അത് അനവധി പരിണാമങ്ങളിലൂടെ കടന്നുപോയ ഒരു യാത്രയാണ്. ഒരുപക്ഷെ നമ്മളിൽ ഇപ്പോൾ ഏജുള്ള പ്രായമുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യമായി കേട്ട ഒരു മിസൈൽ പൃഥ്വി മിസൈലാണ്. ആ പൃഥ്വി മിസൈലാണ് നമ്മൾ ആദ്യം നിർമ്മിക്കുകയും വിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത ഒരു മിസൈൽ. അതിന് ആ കാലഘട്ടമൊക്കെ ആയപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ ചില വിദേശ ഇറക്കുമതി മിസൈലുകളുടെ ചില രൂപങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് നമ്മൾ പൃഥ്വി വികസിപ്പിച്ചത്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ ഏറ്റവും നൂതനമായ മിസൈലുകൾ, ഏറ്റവും മാരകമായ മിസൈലുകൾ, ഏറ്റവും തീവ്രമായ മിസൈലുകൾ, ഏറ്റവും കൃത്യതയോടെ തൊടുത്തുവിടാൻ കഴിയുന്ന മിസൈലുകൾ ഇന്ത്യ നിർമ്മിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകരാജ്യങ്ങൾ ഭയത്തോടെ ഉറ്റുനോക്കുന്ന സൂര്യ എന്ന് പറയുന്ന ഒരു മിസൈലിനായുള്ള കാത്തിരിപ്പിലാണ്. കാരണം അത്തരമൊരു മിസൈലിനെ കുറിച്ച് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ത്യ അത്തരമൊരു മിസൈലിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ അഗ്നി മിസൈലാണ് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മാരകമായ മിസൈൽ. കാരണം അഗ്നി ഒരു ബാലിസ്റ്റിക് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. ഇത്തരം മിസൈലുകളെയാണ് മറ്റു രാജ്യങ്ങൾ ഏറ്റവും അധികം ഭയക്കുന്നത്. കാരണം ഇത് ഭൂഖണ്ഡങ്ങൾ താണ്ടിപ്പോകുന്ന, രാജ്യങ്ങൾ താണ്ടിപ്പോകുന്ന മിസൈലാണത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആണവ പോർമുനകൾ ഘടിപ്പിച്ചുകൊണ്ട് ഒരു സമയത്ത് തന്നെ അനവധി ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അഗ്നി പോലത്തെ മിസൈലുകളിലുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ വിക്ഷേപിച്ച അഗ്നി മിസൈലിന് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ദൂരപരിധി എന്ന് നമ്മുടെ പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശരിക്ക് ഇതിൻ്റെ ദൂരപരിധി എണ്ണായിരം കിലോമീറ്ററിലധികം വരുമെന്നാണ് ചൈനയൊക്കെ പറയുന്നത്. കാരണം ഇത്തരം ദൂരപരിധി കുറച്ച് പറയുന്നതിലൂടെ ഒരു അനാവശ്യമായ ആയുധ മത്സരങ്ങൾ ഒഴിവാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത് എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. അപ്പോൾ എണ്ണായിരം കിലോമീറ്ററിലധികം വരുമെന്നാണ്. അതുകൊണ്ട് എണ്ണായിരം കിലോമീറ്ററിലധികം വരുമെന്ന ഒരു മിസൈലിന് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാക്കി ഇന്ത്യ കുറച്ച് പറയുകയാണെന്ന് ചൈന പോലും വാദിക്കുന്നു. കാരണം ഇന്ത്യ എണ്ണായിരം ഒരു കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ അതിലും വലിയൊരു മിസൈൽ ഉണ്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ആയുധ മത്സരം രൂപപ്പെടും. ലോകത്തെ ഏറ്റവും ശക്തമായ മിസൈലുകളുടെ ഗണത്തിലാണ് അഗ്നി ഫൈവ് ഇടം നേടിയിരിക്കുന്നത്. ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ പെർ അവർ അത്രയും വേഗതയിലാണ് അഗ്നി ഫൈവ് കുതിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ മിസൈൽ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന മിസൈലാണ് അഗ്നി. കാരണം അഗ്നിയുടെ ഓരോ വിക്ഷേപണത്തിന് ശേഷവും ചൈനയും പാകിസ്ഥാനുമൊക്കെ പുലർത്തുന്ന ആ ഒരു അസ്വസ്ഥത മാധ്യമങ്ങളിലൂടെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ റഷ്യയുടെ അവൻഗാർഡ്, അതിന് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ അവറാണ് അതിൻ്റെ വേഗത. ചൈനയുടെ ഡി എഫ് ഫോർട്ടി വൺ അതിന് മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കിലോമീറ്റർ പെർ അവറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവയ്ക്കൊക്കെ ഒപ്പമാണ് ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിൻ്റെ സ്ഥാനം. അത് മാത്രമല്ല, അഗ്നി ഫൈവിനെ മറ്റുള്ള മിസൈലുകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത് അതിൻ്റെ കൃത്യതയാണ്. സൂര്യ മിസൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടായിരം മുതൽ പതിനെണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലാണെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. കാരണം ലോകത്ത് എവിടെ വേണമെങ്കിലും വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ എത്താൻ ശേഷിയുള്ളതാണ്. കാരണം ഇതിൻ്റെ പ്രവർത്തന പരിധി ഭൂമി മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ്. ഇത്തരമൊരു മിസൈൽ സ്വാഭാവികമായും ശത്രുരാജ്യങ്ങൾ ഭയക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. റിപ്പോർട്ട് അനുസരിച്ച് സൂര്യ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ്. ഉപരിതല അധിഷ്ഠിത ഖരദ്രാവക പ്രൊപ്പല്ലന്റ് ബാലിസ്റ്റിക് മിസൈലാണ്. ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ വികസന പരിപാടിയിലെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ surya missile പദ്ധതി. ഈ സൂര്യ മിസൈലിന് മാക് ട്വന്റി സെവൻ സ്പീഡിൽ പറക്കാൻ കഴിയുമെന്ന് അവകാശവാദങ്ങളുണ്ട്. ശരിയാണെങ്കിൽ ആ വേഗത അതിനെ ഹൈപ്പർസോണിക് വിഭാഗത്തിലായിരിക്കും ഉൾപ്പെടുത്തുന്നത്. അത്തരം അത്തരം വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെ ട്രാക്ക് ചെയ്യാനും തടസ്സപ്പെടുത്താനും വളരെ ബുദ്ധിമുട്ടാണ്. എത്ര നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും അതിനെ തടയാൻ കഴിയില്ല. ഇത്തരം ദൂര ഇത്രയും ദൂരപരിധിയും വേഗതയുമുള്ള ഒരു മിസൈൽ നിലവിലുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിദൂര ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന ചെറിയ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ, I mean ചെറിയ വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ അതിന് കഴിവുള്ളൂ. ആ കൂട്ടത്തിൽ ഇന്ത്യയും എത്തിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ സൂര്യ മിസൈലിന് മാക് ട്വന്റി സെവൻ, അതായത് ശബ്ദത്തെക്കാൾ ട്വന്റി സെവൻ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, അൻപത്തയ്യായിരം കിലോഗ്രാം ഭാരം വഹിച്ച് കുതിക്കാനുള്ള ശേഷിയുമുണ്ട്. അതായത് അഗ്നി മിസൈലുകളുടെ മൂന്നിരട്ടിയോളം ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇതിനും ഒന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാനുള്ള ശേഷിയുണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇത് നോൺ പ്രൊലിഫറേഷൻ റിവ്യൂവിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഒന്നിൻ്റെ കോഡ് നാമമാണ് സൂര്യ. സംസ്കൃതത്തിലും നിരവധി ഇന്ത്യൻ ഭാഷകളിലും സൂര്യൻ എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഈ മിസൈലിനെ കുറിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഡി ആർ ഡി ഒ ഈ പദ്ധതി ആരംഭിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ഈ മിസൈലിൻ്റെ ചില സ്പെസിഫിക്കേഷനുകൾ, അത് ഒരു ഊഹമാണ്. I C B M ക്ലാസ്സിലുള്ള മിസൈലാണിത്. ഇത് ഉപരിതല അധിഷ്ഠിതമായിട്ടുള്ളതാണ്. വെള്ളത്തിനടിയിലുള്ള ലക്ഷ്യങ്ങളെ അന്തർവാഹിനി അധിഷ്ഠിതമാണിത് എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. ഇതിൻ്റെ നീളം തന്നെ നാൽപ്പത് മീറ്റർ വരുമെന്നാണ് പറയുന്നത്. വ്യാസമാകട്ടെ ഒന്ന് പോയിൻറ്റ് ഒന്ന് മീറ്റർ. വിക്ഷേപണ ഭാരം എഴുപതിനായിരം കിലോഗ്രാം ആണ്. പ്രൊപ്പൽഷൻ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഖര ഇന്ധനവും മൂന്നാം ഘട്ടത്തിൽ ദ്രാവക ഇന്ധനവുമാണ്. എഴുന്നൂറ്റി അൻപത് കിലോ ന്യൂട്ടൺ തെർമോ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. അല്ലെങ്കിൽ നാല് മുതൽ അഞ്ച് വരെ മെഗാടണ്ണുള്ള ഒറ്റ വാർഹെഡ് ഇതിന് വഹിക്കാൻ കഴിയും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രഹസ്യമായിട്ടാണ് വെച്ചേക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ polar satellite launch vehicle P S L V, അതിൽ നിന്നുള്ള സാങ്കേതിക വിദ്യയാണ് ഈ മിസൈലിൽ ഉപയോഗിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ബഹിരാകാശ ദൗത്യങ്ങളിൽ ഉപയോഗിക്കുന്ന അതേ സംവിധാനമാണിത്. ഇത് മിസൈലിന് അസാധാരണമായ ശക്തി നൽകും. ഈ എഴുപതിനായിരം കിലോമീറ്റർ ഭാരവും നാൽപ്പത് മീറ്റർ വരെ നീളവുമുള്ള ഈ മിസൈൽ ലോകത്തിലെ ഏറ്റവും വലിയ I C B എമ്മുകളിൽ ഒന്നായി മാറിയേക്കാം. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ അഗ്നിയിൽ ഫൈവിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന M I R V multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു മിസൈലിന് മൂന്ന് മുതൽ പത്ത് വരെ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. ഓരോന്നിനും വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനും കഴിയും.
ഇന്ത്യ അടുത്തിടെ ഈ M I R V സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷിച്ചതെന്ന് പറഞ്ഞല്ലോ. സൂര്യയെ പോലെ വളരെ ദീർഘദൂര മിസൈൽ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക നടപടികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണ് ഈ പരീക്ഷണമെന്നാണ് പല പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. ചില വിദേശ പ്രതിരോധ വിദഗ്ധരും ചില പാകിസ്ഥാൻ അക്കാഡമിക് വിദഗ്ധരും സൂര്യയുടെ സാധ്യതയെക്കുറിച്ച് പരസ്യമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ നിലവിലുള്ള മിസൈലുകൾ സമീപത്തുള്ള ഭീഷണികൾ തടയാൻ പര്യാപ്തമാണ്. എന്നാൽ സൂര്യ പോലുള്ള ഒരു മിസൈൽ യൂറോപ്പ്, അമേരിക്ക, ചൈന എന്നിവിടങ്ങളിൽ കൂടുതൽ ദൂരമെത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കുമെന്ന് പാകിസ്ഥാന്റെ ചില വിദഗ്ധർ പറയുന്നുണ്ട്. ഇന്ത്യ എപ്പോഴെങ്കിലും സൂര്യയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ അപ്പോൾ അത് ആഗോള തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്തുമെന്ന് ഈ വിദഗ്ധർ പറയുന്നുണ്ട്. അടുത്തതായി surya missile പരീക്ഷിച്ചാൽ അല്ലെങ്കിൽ അത്തരമൊരു മിസൈലിന്റെ പ്രവർത്തന ഘട്ടത്തിലാണ് അല്ലെങ്കിൽ അത്തരമൊരു മിസൈലിന്റെ നിർമ്മാണ ഘട്ടത്തിലാണ് ഇന്ത്യ എന്ന് പ്രഖ്യാപിച്ചാൽ തന്നെ ലോകത്ത് അനവധി പ്രത്യാഘാതങ്ങളുണ്ടാകും. ഒന്നാമതായി ഇന്ത്യ ഇപ്പോൾ അഗ്നി ഫൈവ് ഇന്ത്യ വിക്ഷേപിച്ചു, അതിന്റെ ദൂരപരിധി തന്നെ സംശയത്തിലാണ്, നിഗൂഢതയിലാണ്. ചൈന പറയുന്നത് എണ്ണായിരം കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് ചൈന പറയുന്നത്. എന്നാൽ ഇന്ത്യ ഉറച്ചു പറയുന്നത് അയ്യായിരം കിലോമീറ്റർ വരെ എന്നാണ് പറയുന്നത്. അപ്പോൾ അഗ്നി സിക്സ് വികസിപ്പിച്ചാൽ അതാകട്ടെ എണ്ണായിരം കിലോമീറ്റർ മുതൽ പതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള I C B M ആകാമെന്നാണ് പറയുന്നത്. അത് വികസിപ്പിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ത്യ തൻ തങ്ങളുടെ മത്സരശേഷി ഉപഭൂഖണ്ഡത്തിൽ നിന്നും എന്തിന് ഏഷ്യയിൽ നിന്നും ഭൂമി മുഴുവനായി വ്യാപിക്കുകയാണ്. ഭൂമി മുഴുവൻ മിസൈൽ ശൃംഖലകൾ കൊണ്ട് മത്സരിക്കുന്ന രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും എത്തുകയാണ്. ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അത് യു എസ് വിദഗ്ധരും യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദഗ്ധരും ഇന്ത്യയോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ചൈനയാണ് ഏറ്റവും വലിയ എതിരാളിയെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്ത്യ പതിനായിരം കിലോമീറ്റർ വ്യാപ്തിയുള്ള I C B M വികസിപ്പിക്കുന്നത്? അഗ്നി ഫൈവിന്റെ പരീക്ഷണങ്ങൾക്കൊക്കെ ശേഷം ചൈനയുടെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന ടാബ്ലോയിഡ് ഗ്ലോബൽ ടൈംസ് അതിന്റെ എഡിറ്റോറിയലിൽ പറഞ്ഞത് തന്നെ അണുവായുധങ്ങളുടെയും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെയും വികസനത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ പരിധി ഇന്ത്യ ലംഘിച്ചു. ന്യൂഡൽഹി ഇനി അതിന്റെ ആണവശേഷിയിൽ തൃപ്തരല്ല. ലോകത്തെവിടെയും ലക്ഷ്യമിടാൻ കഴിയുന്നതും പിന്നീട് യു എൻ സുരക്ഷാ കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങൾക്ക് തുല്യമായി ഇറങ്ങാൻ കഴിയുന്നതുമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യ തേടുന്നു എന്നാണ് ഗ്ലോബൽ ടൈംസ് അവകാശപ്പെട്ടിരുന്നത്. എന്തുകൊണ്ട് ഇവർക്കൊക്കെ മാത്രമേ സാധിക്കൂ എന്നൊന്നുമില്ലല്ലോ, ഈ അഞ്ച് രാജ്യങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഇവരെല്ലാം എല്ലാം പരീക്ഷിച്ചു കഴിഞ്ഞു, ഇനി മറ്റുള്ളവരാരും ഒന്നും പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു നിശ്ചിത കാലപരിധി കഴിയുമ്പോൾ കുറേ നിയമങ്ങളും കൊണ്ടുവന്ന് ഞങ്ങളെല്ലാം നേടിക്കഴിഞ്ഞു, ഇനിയുള്ളവർ നേടണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പൊതുവെ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നത് ഇന്ത്യക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. യു എൻ സുരക്ഷാ കൗൺസിലിന് എതിർപ്പില്ലെങ്കിൽ അങ്ങനെയാകട്ടെ. എന്നാൽ പാകിസ്ഥാന്റെ ആണവ മിസൈലുകളുടെ പരിധിയും വർദ്ധിപ്പിക്കുമെന്ന് ചൈനയുടെ ഈ ലേഖനത്തിൽ പറയുന്നു. ഇനി അഗ്നി സിക്സ് പുറത്തിറക്കിയാൽ തന്നെ അത് അമേരിക്കയും ചില യൂറോപ്യൻ രാജ്യങ്ങളെയും പ്രകോപിപ്പിച്ചേക്കാം. അഗ്നി സിക്സ് പരീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ പരസ്യമായി മുന്നോട്ട് പോയാൽ ഉപരോധങ്ങൾ നേരിടേണ്ടി വരും. ഇന്ത്യയുടെ വളർന്നു വരുന്ന ഇന്ത്യ വളർന്നു വരുന്ന സാമ്പത്തിക ശക്തിയാണ്. ഈ ഘട്ടത്തിൽ യൂറോപ്പുമായുള്ള സാമ്പത്തിക ബന്ധം വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ യൂറോപ്യൻ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കും. ഇത് വ്യാപാര ബന്ധങ്ങളെ ബാധിച്ചേക്കാം. അപ്പോൾ അത് പൊതുവിൽ യൂറോപ്യൻ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളോടൊന്നും ഇന്ത്യക്ക് ശത്രുതയില്ല, അമേരിക്കയോടുമില്ല. നാളെ ഈ രാജ്യങ്ങളുമായി ഇന്ത്യ ഒരു യുദ്ധം ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ തങ്ങളുടെ രാജ്യത്ത് വരെ മിസൈൽ എത്താൻ ശേഷിയുള്ള ഒരു കഴിവ് ഇന്ത്യ സമ്പാദിച്ചാൽ അത് സ്വാഭാവികമായും അവർക്കൊരു ഭീഷണി കൂടുകയാണ് ചെയ്യുന്നതെന്ന് അവർക്ക് തോന്നാം. കാരണം ലോകരാജ്യങ്ങളുടെ ഓരോരോ വ്യവസ്ഥകളും ശാക്തിക ക്രമങ്ങളുമൊക്കെ നാളെ മാറി മറിഞ്ഞേക്കാം. ഈ സൂര്യ മിസൈലിൻ്റെ കാര്യം കൂടി വരുമ്പോൾ സ്വാഭാവികമായും അഗ്നി തന്നെ ഇന്ത്യക്ക് അഗ്നി സിക്സ് തന്നെ ഇന്ത്യക്ക് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ സൂര്യ പോലൊരു മിസൈലിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ മിസൈലുകളുടെ ദൂരപരിധി കുറച്ച് പറയുന്നത്. സൂര്യ മിസൈലിൻ്റെ ഗൈഡഡ് സിസ്റ്റത്തിൽ I R N S S ഓപ്ഷണലായി വർദ്ധിപ്പിച്ച റിംഗ് ലേസർ ഗൈറോസ്കോപ്പുള്ള ഇനേർഷ്യൽ നാവിക സിസ്റ്റം ഉൾപ്പെടും. സാധ്യമായ റഡാർ സീൻ പരസ്പര ബന്ധത്തോടു കൂടിയ ടെർമിനൽ ഗൈഡൻസ്. ഇത് മിസൈലുകളുടെ കൃത്യത മെച്ചപ്പെടുത്തുന്ന ഒരു തരം ടെറൈൻ കോണ്ടൂർ മാപ്പിംഗ് ആണ്. ലോകത്തിലെ എല്ലാ പ്രധാന രാജ്യങ്ങളിലും എത്താൻ കഴിയുന്ന ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ ഇന്ത്യക്ക് ആവശ്യമാണ്. അതായത് കുറഞ്ഞത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ. നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരെ വളർച്ച കൈവരിക്കുന്നതിനാൽ അമേരിക്കയും യൂറോപ്പിനെയും നാം ഭയപ്പെടരുത്. കാരണം അവർ നമുക്കുമേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തില്ല. കാരണം അവർക്ക് വലിയ വിപണിയിലേക്ക് പ്രവേശനം ആവശ്യമാണ്. I C B എമ്മുകൾ അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളി ചൈനയാണെന്നും അതിനാൽ ആ രാജ്യത്തെക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഒരു മിസൈലിൻ്റെ ആവശ്യമാണെന്നും ആയിരുന്നു അവരുടെ അവകാശവാദം. എന്നാൽ ഇപ്പോൾ തുർക്കി പോലുള്ള ചില രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു അകലത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായി ഇന്ത്യക്ക് ഇത്തരം I C B എമ്മുകൾ ആവശ്യമാണ്. യു എസും യൂറോപ്പും ഇന്ത്യയോട് ശത്രു ഇന്ത്യയുടെ ഇന്ത്യയോട് ശത്രുതയുള്ളവരല്ലെന്നും പിന്നെ എന്തിനാണ് ഈ മിസൈലുകൾ വികസിപ്പിച്ചുകൊണ്ട് അവരുടെ രോഷം വർദ്ധിപ്പിക്കുന്നതെന്നുമാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ അത്തരം ചിന്താഗതി പ്രതിരോധത്തിന്റെ അടിസ്ഥാന പ്രമാണത്തെ അവഗണിക്കുന്നു. ഒരു രാഷ്ട്രം എന്നേക്കുമായി സമാധാനത്തിൽ പുലരണമെങ്കിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. I C B എമ്മുകൾ തന്ത്രപരമായ ആയുധങ്ങളാണ്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മിസൈലില്ലാതെ ഇന്ത്യക്ക് അതിൻ്റെ പ്രാദേശിക സാഹചര്യത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. I C B എമ്മുകൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഭീമമായ ചെലവ് രാജ്യങ്ങൾ വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും അവ ഒഴിവാക്കേണ്ടതിൻ്റെ കാരണമായി പറയുന്നു. എങ്കിലും പതിറ്റാണ്ടുകളായി ചൈന ഇത്തരം മിസൈലുകൾ വികസിപ്പിക്കുന്നതിലും ഒക്കെ മുന്നേറുകയാണ്. വ്യക്തമായി മറ്റൊരു കാര്യം, ഈ തന്ത്രപരമായ മിസൈലുകളുടെ ഒരു കാരണം യുണൈറ്റഡ് നേഷൻസിന്റെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരം സീറ്റാണ്. വിശ്വസനീയമായ ഒരു I C B M സേനയില്ലാതെ ഇന്ത്യയെ ഒരു ഉപഭൂഖണ്ഡത്തിലെ ശക്തിയായി അല്ലെങ്കിൽ ഏഷ്യയിലെ ശക്തിയായി മാത്രമേ കാണാൻ കഴിയൂ. ഭീമന്മാരുമായി കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ ആരും പരിഗണിക്കില്ല. ഒരു മൈനർ ലീഗിലേക്ക് തരം താഴ്ത്തപ്പെട്ട രാജ്യമായി മാത്രമേ പരിഗണിക്കൂ. ഇന്ത്യക്ക് അത് പോരാ. ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യ നാളെ ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കളിക്കാരിൽ ഒരാളായി മുന്നേറാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ സ്വപ്നങ്ങളെ അടിച്ചമർത്താൻ മറ്റുള്ളവർക്ക് സാധിക്കില്ല.